ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ഹരിത കേരള മിഷൻ പദ്ധതിയിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ഹരിത ഓഫീസ്, ഹരിത അയൽക്കൂട്ടം പ്രഖ്യാപനം നടന്നു. പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ചന്തമേറും ചുങ്കത്തറ പദ്ധതിയിൽ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളെയും ഹരിത അംഗനവാടികളായും പഞ്ചായത്തിലെ മുന്നൂറ്റി എൺപത്തിമൂന്ന് അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളായും പ്രഖ്യാപിച്ചു. ഹരിത കർമ്മസേന യൂസർ ഫീ തരുന്ന ആളുകൾക്ക് പ്രഖ്യാപിച്ച അൻപത് അമ്മമാർക്കുള്ള സാരി വിതരണവും ചടങ്ങിൽ നടന്നു.
മാർച്ച് ഇരുപത്തഞ്ചിനുള്ളിൽ പഞ്ചായത്ത് സമ്പൂർണ്ണ ഹരിത ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ചുങ്കത്തറ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ രണ്ടിനാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്. ഇതിനകം പഞ്ചായത്തിനെ വലിച്ചെറിയൽ മുക്ത പഞ്ചായത്തായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും കത്തിക്കുന്നതും ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകാതിരിക്കുന്നതും നിരീക്ഷിക്കാൻ വീടുകളിലും കടകളിലും പരിശോധന ശക്തമാക്കാൻ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് രൂപവൽക്കരിച്ചിട്ടുണ്ട്. രാത്രികാല പരിശോധന ഉൾപ്പെടെ വിപുലമായ പരിശോധനയ്ക്ക് രൂപം നൽകാനാണ് തീരുമാനം. പൊതു ഇടങ്ങൾ, റോഡുകൾ എന്നിവയുടെ ശുചീകരണത്തിന് താൽക്കാലിക തൊഴിലാളികളെ നിയമിക്കുകയും ചെയ്തു. പരിപാടി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു സത്യൻ ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങളായ ഷാജഹാൻ ചേലൂർ, ബൈജു നലന്തണി, K P Maimoona, Nishida Muhammad Ali, A K Vinod, C M Chandran, Mujeeb Thurakkal, junior superintendent B Sivadasan, Haritha Keralam ജില്ലാ resource person P Shilpa, C D S president Usha Suresh എന്നിവർ സംബന്ധിച്ചു. അംഗനവാടി വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ബാലസഭാ കുട്ടികൾ, തെരഞ്ഞെടുക്കപ്പെട്ട അമ്മമാർ എന്നിവർ പങ്കാളികളായി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.